വളരെ ഗൗരവമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ലഹരിയെ മുൻപെന്നുമില്ലാത്ത വിധം ലഹരി വസ്തുക്കളെ തേടിപ്പോകുന്നത്, പ്രണയിക്കുന്നത്? എന്തുകൊണ്ടാണ്? നമ്മളെല്ലാവരും സ്കൂൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവുമായിട്ട് ഒരു ചെറിയ ഘടകം ബന്ധം അതിനുണ്ട്. അത് വളരെ എളുപ്പത്തിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വളരെ വളരെ ചെറിയ ഒരു ഉദാഹരണം കൊണ്ട് പറഞ്ഞു മനസ്സിലാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളാണെങ്കിൽ അല്ലാതെ എല്ലാവരും തന്നെ സ്കൂളിൽ എങ്ങനെയാണ് പോയത് നമുക്കറിയാം. സ്കൂളിനകത്തേക്ക് എല്ലാവരും വളരെ പതുക്കെയാണ് പോകുന്നത്. ഏത് വിദ്യാർത്ഥി അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സ്കൂളിനകത്തേക്ക് എല്ലാവരും പതുക്കെയാണ് പോകുന്നത്. എന്നാൽ സ്കൂളിൽ നിന്ന് ലോങ് ബെൽ അടിക്കുമ്പോൾ എല്ലാവരും തോക്കിൽ നിന്ന് ഉണ്ട പോകുന്നത് പോലെ വളരെ വേഗത്തിലാണ് പോയിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഞാൻ അങ്ങനെയായിരുന്നു. സ്കൂളിൽ നിന്ന് എല്ലാ ആൾക്കാരും സ്കൂളിലേക്ക് പതുക്കെ പോവുകയും സ്കൂൾ ലോങ് ബെൽ അടിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് വളരെ വേഗത്തിൽ പോവുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഏതെങ്കിലും അധ്യാപകൻ ക്ലാസ് റൂമിൽ നിന്ന് ഒരു കുട്ടിയെയും പിന്നെ ചൂരലുപയോഗിച്ച് പുറത്തേക്ക് അടിച്ചിറക്കിയിട്ടില്ല. ക്ലാസ് റൂമിൽ നിന്ന് അതിൻ്റെ പുറത്തുനിന്ന് അകത്തേക്കല്ലാതെ. പക്ഷെ കുട്ടികൾ വേഗത്തിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. അന്നും പോകുന്നുണ്ട്, ഇന്നും പോകുന്നുണ്ട്. അപ്പോൾ ക്ലാസ് റൂം വിദ്യാഭ്യാസത്തിനകത്ത് അധ്യാപകരായുള്ള ആൾക്കാരും ഇതിനകത്തുണ്ടാവും. ക്ലാസ് റൂം വിദ്യാഭ്യാസത്തിനകത്ത് കുട്ടികൾക്ക് വലിയ സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ട്. ആ സമ്മർദ്ദം ശരിയായ വിധത്തിൽ പുറത്തുവിടാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഉണ്ടോ? പണ്ട് കാലത്ത് എന്താ വെച്ചാൽ, ഇപ്പൊ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളിൽ ഇവിടെ വന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തങ്ങളോ എല്ലാവരും പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മൾ സ്കൂളിൽ പോവുക കിലോമീറ്ററുകൾ നടന്നിട്ടാണ്. അപ്പൊ അപ്പം രൂപപ്പെടുന്ന ഒരു സൗഹൃദമുണ്ട്, സന്തോഷമുണ്ട്. ആ സൗഹൃദവും സന്തോഷവും അനുഭവിച്ചുകൊണ്ടാണ് അവന് സ്കൂളിന്റെ കവാടത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ എത്തുന്നവരെ അവന് റിലാക്സാണ്, പിന്നെ പഠനമേ ഉള്ളൂ. അവിടെ ഉത്തമം പിന്നെ അറക്കാൻ കൊണ്ടുവന്ന മൂരിൻ്റെ മാതിരി ഒന്ന് മേലോട്ട് അങ്ങോട്ട് കയറും, അത് കഴിഞ്ഞാൽ പോകും. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്ക് പ്രഷറായി. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ സ്ഥിതി എന്താ? അവൻ അന്ന് അവിടെ കളിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ആ ക്ലാസ് റൂമുകളുടെ വിട്ട് ഗ്രൗണ്ടിലുണ്ട്. എനിക്ക് ആ ഗ്രൗണ്ടിലില്ലെങ്കിൽ അവൻ കിലോമീറ്ററുകൾ നടന്നാണ് സ്കൂളിലേക്ക് പോകുന്നത്. ആ സമയത്തൊക്കെ അവൻ കളിച്ചുകൊണ്ട് സൗഹൃദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് അവൻ കടന്നു പോകുന്നത്. അപ്പൊ അവനാ സന്തോഷം കിട്ടി. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കളിച്ച് ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ വിശ്രമിച്ച് പഠിക്കുക ചെയ്യുന്നത്. ഇന്നത്തെ കുട്ടികളുടെ സ്ഥിതി എന്താ? ഇന്നത്തെ അവസ്ഥ അങ്ങനെയാണോ?
ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ മക്കളുടെ അവസ്ഥ അങ്ങനെയാണോ? എല്ലാവരും എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വരുന്ന ആളാണ്, ആളെ വരുന്ന വണ്ടിയായിട്ട് വരും, ഉടനടി ആ വണ്ടി കയറ്റും. കയറ്റി കുട്ടിയുടെ, നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു പെട്ടിയിൽ നിന്ന് മറ്റൊരു പെട്ടി, ആ പെട്ടിയിൽ നിന്ന് വേറൊരു പെട്ടി, ഇങ്ങനെ പെട്ടീൻ്റെ അകത്തേക്ക് പെട്ടീൻ്റെ അകത്ത് കയറ്റിയിടുകയാണ് നമ്മൾ. പക്ഷെ അവർക്ക് സന്തോഷിക്കാനുള്ള ഒരവസരം ഉണ്ടോ? നമ്മൾ പറയുന്നത് എന്താ? ഉണ്ട്. ഉടനടി കുട്ടികളെ സ്കൂളിലെത്തി വിചാരിച്ചാ, വീട്ടിലെത്തി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമുക്ക് കുട്ടികളോട് സംസാരിക്കാൻ സമയമുണ്ടോ? നമ്മൾ കുട്ടികളോട് സംസാരിക്കുന്നുണ്ടോ? ഇടപഴകുന്നുണ്ടോ? ഇല്ല. നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ മിക്കവാറും ഒരു മൊബൈൽ ഫോണിന്റെ മുമ്പിലായിരിക്കും. ആ മൊബൈൽ നമ്മളെല്ലാം പണ്ട് വരെ നമ്മളെല്ലാവരും ഒരു മേശയ്ക്ക് ഇരുപുറം ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊക്കെ നമ്മൾ ഒരുമിച്ച് കഴിക്കുന്നുണ്ട്. ഭക്ഷണം നമ്മൾ ഒരുമിച്ച് കഴിക്കുന്നുണ്ടെങ്കിലും ഒരു മേശയ്ക്കുടെ നാലരികിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിലും നമ്മൾ നാല് ലോകത്താണ്. നാലായിരിക്കില്ല, നാല് വൻകരകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരാള് അമേരിക്കയിലായിരിക്കും, ഒരാള് സൗദി അറേബ്യയിലായിരിക്കും, ഒരാള് ചെന്നൈയിലായിരിക്കും, ഒരാൾ, കാരണം ഈ ഫോണിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ വരുന്ന കുട്ടികളോട് സംസാരിക്കാനോ ഇടപഴകാനോ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോ അവർക്ക് സന്തോഷം കിട്ടുന്നില്ല, സന്തോഷമോ അവർക്ക് കിട്ടുന്ന വാത്സല്യമോ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ പണ്ടൊരു ചൊല്ലില്ലേ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നാം കൊടുക്കേണ്ട സന്തോഷവും വാത്സല്യവും അവർക്ക് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ആ സന്തോഷവും വാത്സല്യവും ഒക്കെ മറ്റാരെങ്കിലും കൊടുക്കും. നാം ഇരിക്കേണ്ടിടത്ത് നാം ഇരുന്നിട്ടില്ലെങ്കിൽ അവിടെ മറ്റാരെങ്കിലും കയറിയിരിക്കുന്നു, പണ്ടൊരു ചൊല്ലുണ്ട്. അതുപോലെ അത് അത്തരത്തിലുള്ള ഒരവസ്ഥ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണം നമ്മൾ. അങ്ങനെ അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ജീവിതമാകുന്ന ഈ നമുക്ക് ലഭിക്കേണ്ടതായിരുന്നു വെള്ളം ലഭിക്കും. ഒരു മനുഷ്യന് എത്രമാത്രം വെള്ളം ഈ ശരീരത്തിന് ആവശ്യമുണ്ടോ അതുപോലെ തന്നെയാണ് മനസ്സിന് അവന് സന്തോഷവും ആവശ്യമാണ്. ആ സന്തോഷം ഞാൻ ഈ പറഞ്ഞ സർഗാത്മകതയുടെയും കളികളിലൂടെയും വാത്സല്യത്തിലൂടെയും മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് കിട്ടിയിട്ടില്ലെങ്കിൽ അവനത് തേടിപ്പോകും. മരുഭൂമിയിൽ അകപ്പെട്ട ഒരു മനുഷ്യൻ ആദ്യം വെള്ളത്തിന് വേണ്ടിയാണ് തേടുന്നത്. ആ വെള്ളം നല്ല വെള്ളത്തിന് വേണ്ടിയാണ് അവൻ തേടുന്നത്. ആ നല്ല വെള്ളം ലഭിച്ചില്ലെങ്കിൽ ചീത്ത വെള്ളം അവൻ കുടിക്കും.
അല്ലെങ്കിൽ അവൻ്റെ രക്തം കുടിക്കും. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ കുട്ടികളും നമ്മുടെ കൗമാരവും തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കൗമാരം വളരെ സമ്മർദ്ദത്തിലാണ്. നമ്മുടെ ജീവിത സാഹചര്യത്തിൽ വളരെ സമ്മർദ്ദം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമ്മർദ്ദത്തെ ഈ ശരിയായ രീതിയിൽ തിരിച്ചുവിട്ട് ശരിയായ സമ്മർദ്ദം ഒഴിവാക്കുന്നതിനാവശ്യമായ ഒരു രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും നമ്മുടെ സാമൂഹ്യ ക്രമവും രൂപപ്പെടേണ്ടതുണ്ട്. അതിൽ വലിയ സംഭാവന നമുക്ക് എല്ലാവർക്കും നൽകാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു അതിൻ്റെ ഒരു പോരായ്മ നമ്മുടെ ഈ കാലത്തുള്ളത് കൊണ്ടാണ് അടി കിട്ടുന്നിടത്തിൽ അടി കിട്ടുക, സ്വന്തം സഹോദരനെ പോലും അടിച്ച് കൊല്ലുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നതിന് ഒരു കാരണം സൈക്കോളജിക്കായിട്ട് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു കാരണം അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വെറുതെ പറയുന്നതല്ല, ഇത് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കാരണം എലികളിൽ നടത്തിയ പഠനമുണ്ട്. എലികളിൽ നടത്തിയ പഠനത്തിൽ തെളിയുന്നത്, ഒരു എലിയെ പിടിച്ച് ഒരു ഒറ്റയ്ക്ക് ഇരുത്തി, എന്നിട്ട് അതിനെ കറുപ്പ് ഉള്ള ഭക്ഷണം കൊടുത്തു. അങ്ങനെ കറുപ്പ് അടങ്ങിയ ഭക്ഷണം കൊടുത്ത സമയത്ത് എലി, ഒറ്റയ്ക്ക് ഇരുന്ന എലി കറുപ്പുള്ള ഭക്ഷണം തിന്നാൻ തുടങ്ങി. എന്നാൽ ആ എലിയെ മാറ്റിയതിനു ശേഷം ഈ എലികളെ കൂട്ടത്തോടെ ഒരു ഒറ്റ എലിക്ക് പകരം കൂട്ടം എലികളെ കൊണ്ടുവന്നു. ആ എലിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കുള്ള എലി ചത്തുപോയി. ഈ കറുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മോർഫിൻ കേട്ടില്ലേ, ആ മോർഫിന്റെ എഫക്റ്റ് കൊണ്ട് എലി ചത്തു. പിന്നീട് എലികളെ കൂട്ടത്തോടെ പാർപ്പിച്ചു ഒരു കൂട്ടിൽ. അങ്ങനെ പാർപ്പിച്ചതിന് ശേഷം അതിനടുത്ത് ഈ വെള്ളം മോർഫിൻ അടങ്ങിയ കറുപ്പടങ്ങിയ വെള്ളത്തിന്റെ വെച്ചു കൊടുത്തു. അപ്പോ കുറെ കഴിഞ്ഞപ്പോ ആദ്യം എലികളൊന്ന് കുടിച്ചൊക്കെ കൂടി, പിന്നീട് എലികൾ അത് കഴിച്ചില്ല. അതായത് അവർക്ക് കൂട്ടം കൂടിയപ്പോൾ കിട്ടിയ സന്തോഷം നിമിത്തം അവരങ്ങോട്ട് ആ വസ്തു തേടി പോയില്ല. അതിനർത്ഥം അതെന്താണ് കാണിക്കുന്നത്? അവർക്ക് സന്തോഷം ലഭിക്കാതിരുന്നപ്പോഴാണ് അവർ ആ വസ്തുക്കളിൽ നിന്ന് സന്തോഷം നേടാൻ ശ്രദ്ധിച്ചത്. ഇത് മനുഷ്യനും ബാധകം. നിങ്ങൾ കൊടുക്കാത്ത സന്തോഷം കൊടുക്കാതിരിക്കുമ്പോഴാണ് അവർ സന്തോഷം തേടി വസ്തുക്കളിലേക്ക് പോകുന്നത്. അങ്ങനെ വസ്തുക്കളിലേക്ക് സന്തോഷം തേടി പോകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ കുടുംബാന്തരീക്ഷം കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്ന അർത്ഥത്തിൽ ആ മാറ്റം, കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് കുടുംബത്തിന് പേര് വന്നിരിക്കുന്നത്. ഇന്നിപ്പോ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പം തന്നെ നമ്മളെല്ലാവരും ഇവിടെ കൂടാതെ തന്നെ കാരണം എന്താണ്? ഇത്രയും വലിയ നിങ്ങൾ ഈ പ്രക്ഷോഭം ഉണ്ടാക്കാൻ കാരണം, ഒരു ക്യാമ്പയിൻ എടുക്കാൻ കാരണം എന്താണ്? പല വീടുകളിലും സ്വന്തം മക്കൾ അമ്മയെ കഴുത്തറക്കുന്നു, രക്ഷിതാവ് പിന്നെ സഹോദരനെ, ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊല്ലുന്നു. അങ്ങനെ പലതരം സഹോദരന്മാർ, സ്വന്തം സുഹൃത്തുക്കളെ, മറ്റേ അനുജനെ, മറ്റേ സുഹൃത്തുക്കളെ കൊല്ലുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നത്. അപ്പൊ എന്തായാലും അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരത്തിലുള്ള ഒരു സാഹചര്യം എന്തുകൊണ്ട് രൂപപ്പെട്ടു എന്നുള്ളതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങൾ നമ്മുടെ നാട്ടിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ സൂചിപ്പിച്ചു നേരത്തെ നമ്മളെ എളേറ്റിൽ ജാഫർ പറയുകയുണ്ടായി, സൂചിപ്പിച്ച കാര്യമോ, നമ്മൾ കുട്ടികളായിരിക്കുന്നവർക്ക് കുട്ടികളായ അവസ്ഥയെ ആണ് നമ്മൾ കാണാവൂ. അവരാദ്യമേ തന്നെ ഒരു ബില്യണറായിട്ട്, ഒരു മില്യണറായിട്ട്, ഒരു ധനാഢ്യനായിട്ട് നമ്മൾ അവരെ കാണരുത്. അവരെ കയ്യിൽ എങ്ങനെ പണമെത്തി, എന്തുകൊണ്ട് പണം വന്നു എന്ന് നിങ്ങൾ, നമ്മളിൽ പല ആൾക്കാരും പലതുകൊണ്ടും പരിശോധിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ പണം കണ്ടാൽ, ആ പണമല്ലേ ഉഷാറായി, അത് ഏത് വിധത്തിലാണ് ആ പണം കയ്യിലെത്തിയത് എന്ന് നമ്മൾ പരിശോധിക്കാത്ത അവസ്ഥ ഇപ്പോൾ നമ്മൾക്ക് രൂപപ്പെടുന്നുണ്ടോ നമ്മൾ പരിശോധിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ ഈ പണം എങ്ങനെ കിട്ടി എന്ന് പറയും. അത് മയക്കുമരുന്നിൻ്റെ കൂടെ പോയിട്ടാണോ, അതിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണോ എന്നൊന്നും പിന്നെ അന്വേഷിക്കാതിരുന്നാൽ അവസാനം നമ്മൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിലേക്ക് എത്തിച്ചേരും. അത് തിരുത്തുന്ന ഒരിക്കലും പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ മയക്കുമരുന്നിനകപ്പെട്ട് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ തീക്കുണ്ടത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടുന്നത് പോലെ. രക്ഷപ്പെടില്ല എന്ന് ഞാൻ പറയുന്നില്ല, രക്ഷപ്പെടാം. അത് തീക്കുണ്ടത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ. തീക്കുണ്ടത്തിൽ നിന്നൊരാൾ രക്ഷപ്പെടാനുള്ള പ്രത്യേകത എന്താ? ഒരാൾ വെള്ളത്തിൽ വീഴുന്നു, അത് രക്ഷപ്പെടുന്നു. അതേ അവസരത്തിൽ ആ വ്യക്തി തന്നെ തീക്കുണ്ടത്തിൽ വീഴുന്നു, രക്ഷപ്പെടുന്നു. വെള്ളത്തിൽ വീണ ഒരാൾ രക്ഷപ്പെട്ടാൽ അയാൾക്കും ആ രക്ഷപ്പെടുത്തിയ ആൾക്കും മാത്രമേ അറിയൂ അയാൾ വെള്ളത്തിൽ വീണിരുന്നു എന്ന്. പക്ഷെ തീക്കുണ്ടത്തിൽ വീണ ഒരാൾ രക്ഷപ്പെട്ടാൽ അയാൾ പോകുമ്പോൾ അറിയാം അയാൾ എവിടെയോ എന്നോ തീക്കുണ്ടത്തിൽ വീണിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കും. അതുകൊണ്ട് അതിൽ നിന്നുള്ള രക്ഷപ്പെടൽ അത്ര സാധ്യമാണ്, എങ്കിലും അത്ര എളുപ്പമല്ല. അതുകൊണ്ട് നമ്മൾ അതിൽ പെടാതിരിക്കാനാണ് നോക്കേണ്ടത്. ആ പെടാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്, നിങ്ങൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബാന്തരീക്ഷം നിങ്ങൾ ഉണ്ടാക്കണം. നമ്മളെല്ലാവരും രൂപം കൊടുക്കണം, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇവിടെ തന്നെ ലഹരി വസ്തുക്കൾ വിറ്റ് കാശാക്കുന്ന, അതുകൊണ്ടൊരു ലാഭമുണ്ടാക്കി വലിയ പണക്കാരായി തീരാമെന്ന് ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ താൽക്കാലികമായി നിങ്ങൾ ലാഭം ഉണ്ടാക്കിയെങ്കിൽ കൂടി നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ വിനാശകാലമാണ്. അത് നിങ്ങൾ എവിടെ പോയി ഒളിച്ചാൽ നിങ്ങളെ പിടിച്ചു കിട്ടുന്നതിനാവശ്യമായ നിയമ സംവിധാനങ്ങൾ ഈ രാജ്യത്തുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി അതിന് പിടിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, നിയമപാലകരായ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അത് വളരെ ശക്തമായ നടപടി ഈ പ്രദേശത്ത് കുറച്ച് ശക്തമാണ്. വളരെ ശക്തമായ നടപടികൾ അതിനുവേണ്ടി നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 47 ഹോട്ട്സ്പോട്ടുകൾ നമ്മൾ ഈ ഭാഗത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ ശക്തമായ രീതിയിലുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനത്തിലൂടെ അത് പിടിച്ചു കിട്ടുന്നതിന് എക്സൈസിന്റെ ശക്തമായ നടപടികളുണ്ടാവും, പോലീസിന്റെ ശക്തമായ നടപടികളുണ്ടാവും. പോലീസും എക്സൈസും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള നടപടികളാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളെ പോലുള്ളവരുടെ ശക്തമായ പിന്തുണ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.